Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇവിടേക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വെജിറ്റേറിയൻസിനൊക്കെ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കോളിഫ്ലവർ കടായി കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് കേടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതിടാം, സാധാ മുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കേട്ടോ. പേസ്റ്റല്ല, ഒന്ന് ചതച്ചെടുത്തത്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ അതിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് ലൂസായി കിട്ടണം കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ പൊതുവേ സൺഫ്ലവർ അങ്ങനെ ഉപയോഗിക്കാറില്ല, വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പോൾ അതാ ഒന്നങ്ങോട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം അങ്ങോട്ട് മുരിഞ്ഞ് ഇതാവൊന്നും വേണ്ട, ഒന്നങ്ങോട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി കണ്ടോ, ഈ ഒരു കളറാകുമ്പോൾ കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പൊരിച്ച ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതന്നെ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് വലിയ സവാള അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ അതാ രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി നല്ലോണം മിക്സാക്കിയിട്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ ഞാൻ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ എരിവിനനുസരിച്ച് നമുക്ക് എത്ര വെച്ചാൽ എടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഒരു രണ്ട് തക്കാളി മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒരു കപ്പ്, ഞാൻ എല്ലാ വീഡിയോസിലും പറയണ പോലെ തന്നെ ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതാ ആ ചൂടുവെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തള വരട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ തിളച്ചിങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആവും. പിന്നെ അത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്ത ആ കോളിഫ്ലവർ ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് അങ്ങനെ തന്നെ പിള്ളേർ കുറേ കഴിച്ചു. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കണ്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കോളിഫ്ലവർമയ്ക്ക് അതൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റാവുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ കുറച്ച് സോയാ സോസ് ഉണ്ടല്ലോ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ സോസ് ഒഴിക്കുമ്പോൾ നമ്മുടെ കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ അതാ നമ്മുടെ കോളിഫ്ലവറിൻ്റെ കടായി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാട്ടോ. അസൽ ചിക്കൻ വെച്ച പോലെ തന്നെയാണ്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, സത്യമായിട്ടും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.